ഓക്കെ, കൽപ്പാത്തി രഥോത്സവത്തിനുള്ള രഥമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ? ഒരുപാട് കൊത്തുപണികളെല്ലാം ചെയ്ത് നല്ലവണ്ണം എല്ലാ വർഷവും പുതുക്കി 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 ഓരോ വർഷവും ഇതിനെ പുതുക്കി പണിയും. എല്ലാവരും കണ്ടോ, വളരെ ഭക്തിപൂർവ്വം ഈ വടത്തിനെയൊക്കെ തൊട്ട് തൊഴുകയാണ്. അതായത് ദൈവികമായിട്ടുള്ള വളരെ ആചാരപരമായി ചെയ്യുന്ന ഒരു കാര്യമാണ് രഥോത്സവത്തിന്. നമ്മൾ കേൾക്കുമ്പോൾ സാധാരണ രഥോത്സവം എന്ന് മാത്രമല്ലേ പറയുന്നത്. കൽപ്പാത്തി തേര് വലിക്കുന്നു, തേര് വലിക്കുന്നു. ഇതാണ് ആ തേരുകൾ, വലിയ ചക്രങ്ങളോടുകൂടിയ തേരുകൾ. യന്ത്രമല്ല, മനുഷ്യർ എല്ലാവരും കൂടി വ്രതമെടുത്ത് ഭയഭക്തിയോടുകൂടി വലിച്ച് ഇത് ദേവരഥ സംഗമം എന്ന് പറഞ്ഞിട്ട് എല്ലാ തേരുകളും പല ഭാഗത്തുനിന്നും ഇനി തേരുകൾ വരാനുണ്ട്. ഇതെല്ലാം കൂടെ വന്നു ചേരും. ഇതിവിടെയുള്ള നാലെണ്ണം.
ശരിക്കും നിങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ എടുക്കാം.
ഓക്കെ,
തേര് വലിച്ചു കഴിഞ്ഞിട്ട് വിഷ്ണു ഇതിന്റെ കഴിയട്ടെ.
ഭക്തിയോടുകൂടിയാണ് ചെയ്യുന്നത്. വളരെ ഡിവൈനാണിത്. നമ്മൾ ഉദ്ദേശിക്കും പോലെ വളരെ ആചാരപ്രകാരമായി വളരെ ഭക്തിയോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ വളരെ ഈസിയായിട്ട് കാണുന്നുവെങ്കിൽ പോലും ഇവിടെയുള്ള ഭക്തജനങ്ങൾ വ്രതമെടുത്ത് ഈ തേര് വലിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ഒരു വലിയ തേരാണ്. ഓക്കെ, ഇവിടെ ഒരു നാലെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു തേര് കണ്ടോ, വലിയ വടങ്ങൾ, വടം തൊട്ട് തൊഴുത്. ഇവിടെ നാലെണ്ണമാണുള്ളത്. അപ്പം നാലെണ്ണം റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി മറ്റു ദേശങ്ങളിൽ നിന്ന് വരാനുണ്ട്. 2-3 ഗണപതി അമ്പലമുണ്ട്. അപ്പം ഇതാണ് കൽപ്പാത്തി തെരുവാണ്. ഉണ്ടോ, അഗ്രഹാരമാണ്. അഗ്രഹാരത്തിൽ മുഴുവൻ ബ്രാഹ്മണരാണ് താമസിക്കുന്നത്. ഇതിന് കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും വായിക്കുന്നു, യൂട്യൂബിലൊക്കെ കാണും. ഇതാണ് കൽപ്പാത്തി അഗ്രഹാരം. ഓക്കെ.